ഓം ഹരിശ്രീ ഗണപതയേ നമഃ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എല്ലാവർക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പാശ്ചാത്യവർഷം 2025 ജൂലൈ മാസം 27-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 11-ാം തീയതി, രാമായണ മാസം 11-ാം ദിവസം ഞായറാഴ്ച. ഇന്ന് സൺഡേ ആണ്, സ്കൂളിൽ പോകണ്ട. അതുകൊണ്ട് തന്നെ ചില കുട്ടികളാവട്ടെ ഇന്ന് ഇഷ്ടം പോലെ ഉറങ്ങും. മുതിർന്നവരും കാര്യത്തിൽ പിന്നോട്ടല്ല. ഇന്നത്തെ ദിവസം പൊതുവെ റിലാക്സ് ചെയ്യാനുള്ളതാണ്. എന്നിരുന്നാൽ തന്നെയും കുട്ടികളെ കൂടി ഈ കഥ കേൾപ്പിക്കാൻ ശ്രമിക്കുമല്ലോ.
നമുക്ക് ഇന്ന് അവരെ കൂടി ഈ കഥാശ്രവണത്തിൽ പങ്കുചേർക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ഇന്നലെ ഞാൻ വാൽമീകിയുടെ ആത്മകഥയാണ് നിങ്ങളോട് പറഞ്ഞത്. എന്നാൽ നമുക്ക് തിരിച്ച് അയോധ്യയിലേക്ക് വരാം. ശ്രീരാമ സീതാ ലക്ഷ്മണന്മാരുടെ വിയോഗം നിമിത്തം ദുഃഖിതനായ ദശരഥ മഹാരാജാവിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. ദശരഥ മഹാരാജാവ് കൗസല്യയുടെ അറയിൽ ദുഃഖിതനായി രാമ രാമ സീതേ സീതേ ലക്ഷ്മണ എന്നിങ്ങനെ വിളിച്ച് കരഞ്ഞു തളർന്ന് കിടക്കുകയാണ്. മന്ത്രിയായ സുമന്ത്രർ വർദ്ധിച്ച ദുഃഖത്തോടെ
തൻ്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ
വസ്ത്രം കൊണ്ട് തുടച്ചിട്ട് ദശരഥ മഹാരാജാവിൻ്റെ അറയിലേക്ക് കയറി ചെല്ലുന്നു. സ്തുതിച്ച് വണങ്ങി നിന്ന സുമന്ത്രരോട് രാജാവ് പറയുകയാണ്, പറയൂ സുമന്ത്രരെ, ശ്രീരാമകുമാരൻ ജനകാത്മജയോടും അനുജനോടുമൊപ്പം എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു? ഈ പാപിയായ എന്നോട് പറയാനായിട്ട് എന്തെങ്കിലും ചൊല്ലി അയച്ചോ? ലക്ഷ്മണൻ എന്തു പറഞ്ഞയച്ചു? സീത എന്തു പറഞ്ഞു? എൻ്റെ രാമ ഗുണവാരിധേ ലക്ഷ്മണ വാരിജലോചനയായ മിഥിലജെ മകളെ, ദുഃഖാധിക്യം കൊണ്ട് മരണമടുത്തിരിക്കുന്ന എൻ്റെ അടുത്തിരിക്കാനും
നിങ്ങളെ കണ്ടുകൊണ്ട് മരിക്കാനും എനിക്ക് സുകൃതമില്ലാതെ പോയല്ലോ.
ഇപ്രകാരം വിലപിച്ചുകൊണ്ടേയിരിക്കുന്ന രാജാവിനോട് സുമന്ത്രർ പറഞ്ഞു,
പ്രഭോ, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് ഇവിടെ നിന്നും ശ്രീരാമലക്ഷ്മണകുമാരന്മാരെയും സീതാദേവിയെയും എന്നോടൊപ്പം തേരിൽ കയറ്റിക്കൊണ്ടുപോയി നിഷാദരാജനായ ഗുഹൻ്റെ രാജ്യത്ത് എത്തിച്ചേർന്നു. അവിടെ ഒരു വൃക്ഷച്ചുവട്ടിലാണ് എല്ലാവരും വിശ്രമിച്ചത്. അപ്പോൾ നിഷാദരാജനായ ഗുഹൻ ഫലമൂലങ്ങളും വടക്ഷീരവുമായി വന്ന് അവരെ സൽക്കരിച്ചു.
പ്രഭു, അങ്ങയോടുണർത്തിക്കാനായി ഇപ്രകാരം പറഞ്ഞയച്ചിരിക്കുന്നു. എന്നെ വിചാരിച്ച് ആരും ദുഃഖിക്കരുത്. അയോധ്യയിലേക്കാൾ കൂടുതൽ സുഖപ്രദമാണ് ഇവിടം. മോക്ഷസിദ്ധിക്കും ഇത് തന്നെയാണ് എളുപ്പവഴി. മാതാവിനോടും ദുഃഖിക്കരുതെന്ന് അറിയിക്കാൻ പറഞ്ഞയച്ചിരിക്കുന്നു. വാർദ്ധക്യപീഡയുണ്ട്, അതിൻ്റെ കൂടെ എന്നെക്കുറിച്ചുള്ള ദുഃഖവും ആധിയും എൻ്റെ ഈ ധന്യമായ വാക്കുകൾ കൊണ്ട് അകറ്റണം.
ജാനകി പറഞ്ഞയച്ച വാക്കുകൾ ഇപ്രകാരമായിരുന്നു. ശ്വശ്രുപാദേഷു സാഷ്ടാംഗം പ്രണാമം. ശ്വശ്രു എന്നാൽ ഭർത്താവിൻ്റെ പിതാവാണ്. ഇവിടെ ദശരഥ മഹാരാജാവിൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. സുമന്ത്രർ തൻ്റെ വാക്കുകൾ തുടർന്നു. തോണി കയറി ഗുഹനോടൊപ്പം പ്രാണസങ്കടത്തോടെയാണ് ഞാൻ തിരിച്ചു പോന്നത്. ഇക്കരെ വന്ന് നാലഞ്ചു നാഴിക നേരം ഞാൻ ശവശരീരം പോലെ, അതായത് ജീവനില്ലാത്ത അവസ്ഥയിൽ നിന്നുപോയി. അവർ കാഴ്ചയിൽ നിന്നും മറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും യാത്ര തുടർന്നു. ഇത് കേട്ട കൗസല്യ കരയാൻ തുടങ്ങി. വിങ്ങി വിങ്ങി കരയുന്ന കൗസല്യയെ നോക്കി നിൽക്കുന്നവർക്കും കൂടെ സങ്കടം വന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. കൗസല്യ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, പ്രിയപത്നിയായ കൈകേയിക്ക് രണ്ടു വരം കൊടുക്കാമെന്ന് ഏറ്റിരുന്നുവല്ലോ അങ്ങ്. അതിന് അവളെ സന്തോഷിപ്പിക്കാൻ രാജ്യം കൊടുത്താൽ പോരായിരുന്നോ? എൻ്റെ പൊന്നുമകനെ കാട്ടിലേക്ക് അയക്കണമായിരുന്നോ? ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണോ എൻ്റെ മകന് വനത്തിലേക്ക് പോകേണ്ടി വന്നത്? ഇപ്രകാരമുള്ള ഗദ്ഗത കണ്ഠയായി കൗസല്യയുടെ വാക്കുകൾ കേട്ട് രാജാവിന് ഒന്നും പറയാൻ പറ്റിയില്ല. ദുഃഖത്തോടെ വീണ്ടും മന്ദം മന്ദം പറയാൻ ശ്രമിച്ചു. ദേവി, പുണ്ണിൽ തീക്കൊള്ളി കൊണ്ട് കൊത്തുന്നത് പോലെയുള്ള വാക്കുകൾ കൊണ്ട് പാപിയായ എന്നെ വേദനിപ്പിക്കാതെ മരിക്കാൻ നേരത്ത് ആ താപസശ്രേഷ്ഠൻ എന്നെ ശപിച്ചതിന് പ്രകാരം എൻ്റെ മരണസമയവും അടുത്തു വരികയാണ്. കൗസല്യയ്ക്ക് അതൊരു പുതിയ അറിവായിരുന്നു ഈ ശാപത്തെക്കുറിച്ചുള്ള വിവരം. അതുകൊണ്ട് തന്നെ കൗസല്യാദേവി ആ ശാപവൃത്താന്തം അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. ഉടനെ ദശരഥ മഹാരാജാവ് ആ ശാപവൃത്താന്തം കൗസല്യയോട് പറയുകയാണ്. ഇങ്ങനെ അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു, തപസ്വികളായവർ ഈശ്വരന്മാരെ പോലെയാണ്, അവരുടെ ശാപം ഒരിക്കലും ഫലിക്കാതിരിക്കില്ല. അതുകൊണ്ട് ഇതെല്ലാം ആ ശാപത്തിൻ്റെ അനന്തരഫലങ്ങളാണ്, അതാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ദശരഥ മഹാരാജാവ് പറയുന്നു. തുടർന്ന് ശാപകഥ പറയുകയാണ്. ഒരു ദിവസം അർദ്ധരാത്രിയിൽ തൻ്റെ പരിവാരങ്ങളോടൊത്ത് നായാട്ടിന് പോയ ദശരഥ മഹാരാജാവ് നദിക്കരയിൽ മൃഗങ്ങളുടെ ശബ്ദം എവിടെ നിന്നെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ പൊടുന്നനെ ആന തൻ്റെ തുമ്പിക്കരത്തിൽ ജലം വലിച്ചെടുക്കുന്നത് പോലെയുള്ള ശബ്ദം കേൾക്കുകയും ശബ്ദം കേട്ട സ്ഥലത്തെ ലക്ഷ്യമാക്കി അദ്ദേഹം തൻ്റെ ശബ്ദഭേദി ബാണമയക്കുന്നു. പെട്ടെന്ന് തന്നെ ഒരു ദീനരോദനമാണ് കേട്ടത് മനുഷ്യ ശബ്ദത്തിൽ. ഹാ ഹാ ഹതോസ്മ്യഹം. ഇത് ഈ സംസ്കൃതത്തിലുള്ള ഈ വാക്കുകളുടെ അർത്ഥം ഞാൻ വധിക്കപ്പെട്ടു എന്നിങ്ങനെയാണ്. ഈ മനുഷ്യൻ്റെ ശബ്ദം കേട്ടപ്പോൾ രാജാവ് ഭയന്നുപോയി. ഞാൻ തുടർന്ന് ഇങ്ങനെ കേൾക്കുകയാണ്, ഞാനൊരു ദോഷവും ആരോടും ചെയ്തിട്ടില്ലല്ലോ, എന്നെ എന്തിനാണ് വധിച്ചത്? എൻ്റെ മാതാപിതാക്കന്മാർ ദാഹം സഹിക്കാനാകാതെ വെള്ളം കുടിക്കാനായി കാത്തിരിക്കുകയാണല്ലോ. ഇപ്രകാരം ഈ മനുഷ്യ ശബ്ദം കേട്ടിട്ട് അദ്ദേഹം ഓടിച്ചെല്ലുന്നപ്പോൾ അമ്പു തറച്ച് വേദന കൊണ്ട് പുളയുന്ന താപസ ബാലകനെയായിരുന്നു കണ്ടത്.
അയോധ്യ രാജാവായ ദശരഥനാണ് ഞാൻ. എൻ്റെ അപരാധം പൊറുത്ത് രക്ഷിക്കണമേ. ആന തുമ്പിക്കരത്തിൽ ജലമെടുക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഞാൻ ശബ്ദഭേദി ബാണം അയച്ചത്. പാപിയായ ഞാനും ഇനി എൻ്റെ പ്രാണനെ കളയുന്നുണ്ട് എന്ന് പറഞ്ഞ് ദശരഥ മഹാരാജാവ് കുമാരൻ്റെ അടുത്തിരിക്കുന്നു. ഇത് കേട്ട മുനികുമാരൻ വളരെയധികം വ്യസനത്തോടെ ഇങ്ങനെ പറഞ്ഞു: കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ, ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. അതായത് കർമ്മമത്രേ, ഇതെല്ലാം കർമ്മഫലമാണ്, ഇതാർക്കും തടുക്കാൻ പറ്റില്ല, ഇത് വിധിയാണ്. അങ്ങേക്ക് ബ്രഹ്മഹത്യാ പാപം ഉണ്ടാകുകയില്ല, കാരണം ഞാനൊരു വൈശ്യനാണ്. വാർദ്ധക്യ സഹജമായ ജരാനരയും അസുഖങ്ങളും കൊണ്ട് കണ്ണു കാണാൻ വയ്യാത്ത എൻ്റെ മാതാപിതാക്കൾ ഞാൻ ജലവും കൊണ്ട് ചെല്ലുന്നത് കാത്തിരിക്കുന്നുണ്ട്. ഈ ജലം അങ്ങ് കൊണ്ടുപോയി അവർക്ക് കൊടുത്താലും അവരെ ആശ്വസിപ്പിച്ചാലും നടന്ന വൃത്താന്തമെല്ലാം അവരെ അറിയിച്ചാൽ അവർ ക്ഷമിക്കും. എൻ്റെ താതൻ കോപിഷ്ഠനായാൽ ശപിച്ച് ഭസ്മമാക്കി കളയും. പ്രാണൻ പോകാത്തതുകൊണ്ട് വല്ലാത്ത വേദനയുണ്ട്. ഈ ബാണം ഒന്ന് പറിച്ചെടുത്ത് എന്നെ ഈ വേദനയിൽ നിന്ന് മോചിപ്പിച്ചാലും. ഇത് കേട്ട രാജാവ് ബാണം പറിച്ചെടുക്കുന്നു. തൽക്ഷണം ബാലകന്റെ ജീവൻ പോകുന്നു. പിന്നെ ജലകുംഭവും എടുത്ത് ആ വൃദ്ധ താപസ ദമ്പതികൾ ഇരിക്കുന്നിടത്തേക്ക് അതിയായ സംഭ്രമത്തോടെയും വ്യസനത്തോടെയും ദശരഥ മഹാരാജാവ് നടക്കുകയാണ്. ആ താപസ ദമ്പതികളുടെ അടുത്തേക്ക് നടന്നടുത്ത ദശരഥ മഹാരാജാവ് കേൾക്കുന്നത് ഇപ്രകാരമുള്ള വാക്കുകളാണ്. അത്യന്തം പിതൃഭക്തിയുള്ള കുമാരൻ ഇന്നെന്താ വൈകുന്നത്? ദാഹിച്ച് തളർന്നിരിക്കുന്ന വൃദ്ധരായ ഞങ്ങളെ മറന്നു കളഞ്ഞോ? മകനെ, നീയല്ലാതെ മറ്റൊരാശ്രയം ഞങ്ങൾക്കില്ലെന്നറിയാവുന്നതല്ലേ? നിനക്കിന്ന് എന്ത് സംഭവിച്ചു? അലസനായി മാറിയോ നീ? എന്താണ് വൈകുന്നത്? സ്വസ്ഥനായി തിരിച്ചു വന്നോ? ഇത്രയും ആയപ്പോഴേക്കും അടുത്തു വരുന്ന കാലടി ശബ്ദം കേൾക്കുകയാണ് അവർ. ഉടനെ പിതാവ് ചോദിച്ചു, മകനെ, നീ എന്താ ഇന്ന് ഇത്ര വൈകിയത്? പെട്ടെന്ന് ജലം തരിക. ഇത് കേട്ട ദശരഥ മഹാരാജാവ് അവരുടെ പാദം നമസ്കരിച്ചിട്ട് വൃത്താന്തങ്ങളെല്ലാം അവരെ അറിയിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു അദ്ദേഹം: അങ്ങയുടെ പുത്രനല്ല ഞാൻ. ഞാൻ അയോധ്യാധിപതിയായ ദശരഥ മഹാരാജാവാകുന്നു. രാത്രിയിൽ മൃഗങ്ങളെ വേട്ടയാടാനായി നദീതീരത്ത് പതുങ്ങിയിരിക്കുമ്പോൾ കുടത്തിൽ ജലം നിറയ്ക്കുന്ന ശബ്ദം കേട്ട് ആന തുമ്പിക്കരത്തിൽ ജലം വലിച്ചെടുക്കുന്നതായി ധരിച്ചിട്ട് ശബ്ദഭേദി ബാണം പ്രയോഗിച്ചു പോയി. അറിയാതെ പറ്റിപ്പോയതാണ്. സാദരം പൊറുത്താലും ബാലന്റെ കരച്ചിൽ കേട്ട് ചെന്ന ഞാൻ അവനോട് ക്ഷമാപണം നടത്തിയപ്പോൾ അവൻ പറഞ്ഞതിൻ പ്രകാരമാണ് ഇവിടേക്ക് വന്നത്. ജ്ഞാനികളായ നിങ്ങൾ എന്നോട് ക്ഷമിച്ചാലും ഭഗവാനാണ്, എനിക്ക് മറ്റാരും ആശ്രയമില്ല. നിങ്ങൾ താപസന്മാർക്ക് അന്യജീവികളിൽ കരുണയേറുമല്ലോ. ഇത്രയും പറഞ്ഞ രാജാവിനോട് ആ കുമാരൻ്റെ പിതാവ് ചോദിച്ചു, പുത്രൻ എവിടെ കിടക്കുന്നു? എത്രയും വേഗം ഞങ്ങളെ അവിടേക്ക് കൊണ്ടുപോയാലും.
അങ്ങനെ അവരുടെ ആവശ്യപ്രകാരം ദശരഥ മഹാരാജാവ് അവരെ രണ്ടുപേരെയും ബാലകന്റെ മൃതശരീരം കിടക്കുന്നിടത്ത് എത്തിക്കുകയാണ്. കുട്ടിയുടെ ശരീരം തലോടി പലതും പറഞ്ഞ് അവർ രണ്ടുപേരും കരയുന്നു. അതിനുശേഷം രാജാവിനോട് ചിത ചമയ്ക്കുവാൻ ആവശ്യപ്പെടുന്നു. അപ്രകാരം ബാലകന്റെ ശരീരം ദഹിപ്പിക്കുന്നതിനായി ദശരഥ മഹാരാജാവ് ഉണങ്ങിയ വൃക്ഷശിഖരങ്ങളാൽ ചിത കൂട്ടുന്നു. ചിത ആളിക്കത്താൻ തുടങ്ങിയപ്പോൾ അന്ധരായ ആ വൃദ്ധ ദമ്പതികൾ ഞങ്ങളെപ്പോലെ പുത്രശോകത്താൽ തന്നെ നിനക്കും മരണം സംഭവിക്കട്ടെ എന്ന് ശപിച്ചുകൊണ്ട് ആളിക്കത്തുന്ന ആ ചിതയിലേക്ക് എടുത്തു ചാടി തങ്ങളുടെ പ്രാണനും ത്യജിക്കുന്നു. രാജാവ് തുടർന്ന് കൗസല്യയോട് പറഞ്ഞു, ആ താപസൻ പറഞ്ഞ വാക്ക് ഒരിക്കലും അസത്യമാകില്ല. രാജാവ് പിന്നെയും പിന്നെയും ആ മക്കളെ വിളിച്ച്, രാമനെ വിളിച്ച് കരയുകയാണ്. രാമ, മിഥിലജേ, ലക്ഷ്മണ, എങ്ങു പോയി നിങ്ങൾ? ഈ താതനെ പിരിഞ്ഞു പോയോ? ഈ വാർദ്ധക്യ സമയത്ത് എനിക്ക് നിങ്ങളെ കാണാൻ വിധിയില്ലാതെ പോയല്ലോ. ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് വീണ്ടും മോഹാലസ്യപ്പെട്ട് വീഴും. വീണ്ടും ബോധം തെളിയുമ്പോൾ മക്കളെ വിളിച്ച് കരയും. ഈ അവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ദശരഥ മഹാരാജാവിൻ്റെ ശ്വാസം നിലയ്ക്കുകയാണ്. എല്ലാവരും വാവിട്ട് കരയുന്നു. ഉടനെ തന്നെ മന്ത്രിയായ സുമന്ത്രർ ഭരതനെയും ശത്രുഘ്നനെയും കൂട്ടിക്കൊണ്ടുവരുവാനായി കേകയ രാജ്യത്തിലേക്ക് ദൂതനെ അയക്കുന്നു. അന്തഃപുര സ്ത്രീകളുടെ അലമുറയിടുന്ന ശബ്ദം കേട്ട് കുലഗുരുവായ വസിഷ്ഠമുനി അങ്ങോട്ടെത്തുന്നു. മന്ത്രിമാരോട് ആലോചിച്ച് രാജാവിൻ്റെ മൃതശരീരം തൈലദ്രോണിയിൽ, അതായത് എണ്ണത്തോണിയിലാക്കി സൂക്ഷിക്കാൻ ഏർപ്പാട് ചെയ്യുന്നു. പ്രത്യേകതരം ഔഷധ സസ്യങ്ങളെല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന എണ്ണയിൽ ശരീരം മുക്കി താഴ്ത്തി വെക്കുന്നതിനാണ് തൈലത്തോണിയിൽ ഇട്ട് വെക്കുക എന്ന് പറയുക. തൈലം നിറച്ച ആ തോണിയിൽ എത്ര ദിവസം വേണമെങ്കിലും മൃതശരീരം കേടുകൂടാതെ ഇരിക്കും. ഈജിപ്തിൽ മമ്മിഫിക്കേഷൻ പ്രോസസ്സിൽ ഈ മൃതശരീരം കേടുകൂടാതെ ഇരിക്കാനുള്ള വിദ്യകളില്ലേ, അതുപോലെ നമ്മൾ പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന വിദ്യയാണ് ഈ തൈലത്തോണിയിൽ മൃതദേഹം സൂക്ഷിക്കുക എന്നത്. മൃതശരീരത്തിൽ പ്രത്യേകതരം സുഗന്ധദ്രവ്യങ്ങളും അതുപോലെ ഔഷധക്കൂട്ടുകളും പുരട്ടി, അതുപോലെ ഔഷധക്കൂട്ടുകൾ ചേർത്ത എണ്ണ തയ്യാറാക്കി അതിൽ മുക്കി വയ്ക്കുന്നു. ഇന്ന് നാം ഫ്രീസർ ഉപയോഗിക്കുന്നു. ഇതേ സമയം കേകയത്തിലെത്തിയ ദൂതൻ യുധാജിത്തിനോട് ഭരതനെയും ശത്രുഘ്നനെയും എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്ക് അയക്കാൻ ആവശ്യപ്പെടുന്നു. ഇത് കേൾക്കുന്ന കുമാരന്മാർ ഒരേ സമയം ചോദിക്കുന്നു, അച്ഛനോ ജ്യേഷ്ഠനോ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചുവോ? സുഖമായിട്ടിരിക്കുകയല്ലേ? പക്ഷേ കുമാരന്മാർക്ക് അല്പം ഭയം തോന്നി. അയോധ്യയിലേക്ക് എത്തുന്ന കുമാരന്മാർ കാണുന്നത് ശബ്ദഹീനമായ, ശോകമൂകമായ, ഐശ്വര്യം നശിച്ച, ജനത്തിരക്കില്ലാത്ത, ആഘോഷങ്ങളൊന്നുമില്ലാത്ത, ആരവങ്ങളില്ലാത്ത, ജ്യേഷ്ഠന്മാരില്ലാത്ത, തേജസ്സില്ലാത്ത അയോധ്യയാണ്. അവർ നേരെ രാജമന്ദിരത്തിലേക്ക് എത്തുകയാണ്. അവിടെ കൈകേയി കുമാരന്മാരെ ആലിംഗനം ചെയ്ത് ചുംബിച്ചുകൊണ്ട് സ്വീകരിക്കുന്നു. കേകയ രാജ്യത്തെല്ലാം ഭദ്രമല്ലേ, എല്ലാവർക്കും സുഖമല്ലേ എന്ന് തിരക്കുന്നു. പക്ഷേ ഭരതൻ തിരിച്ചു ചോദിക്കുന്നത്, താതൻ എവിടെ അമ്മേ? കണ്ടില്ലല്ലോ താതനെ. താതനെ പിരിഞ്ഞ അമ്മയെ ഞാൻ ഒറ്റയ്ക്ക് ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. എന്താണ് സംഭവിച്ചത്? മാതാവ് എന്താണ് ഒറ്റയ്ക്ക്? എൻ്റെ താതൻ എവിടെ? ഇങ്ങനെ അന്വേഷിക്കുന്ന കുമാരനോട് കൈകേയി പറയുന്നത്, മകനെ കുമാര, നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരുന്നുണ്ട്. നീ ദുഃഖിക്കേണ്ട ഒരാവശ്യവുമില്ല. അശ്വമേധയാഗം വരെ നടത്തി മൂന്ന് ലോകങ്ങളിലും പ്രസിദ്ധനായ നിന്റെ താതൻ ദേവസന്നിധിയിലേക്ക് പോയി. ഇത് കേട്ടതും ഭരതൻ വീണുരുണ്ട് കരയാൻ തുടങ്ങി. പിതാവേ, എന്നെയും ഈ രാജ്യഭാരവും രാഘവന്റെ കയ്യിൽ ഏൽപ്പിക്കാതെ എന്നെ ഈ സങ്കടക്കടലിൽ മുക്കി താഴ്ത്തിയിട്ട് ഗുണനിധിയായ അങ്ങ് എങ്ങോട്ട് പോയി? ഞങ്ങൾക്കിനി ആരുണ്ട്? പ്രകാരം വിലപിക്കുന്ന മകനെ കണ്ട് കൈകേയി ചാടി എഴുന്നേറ്റ് വന്നിട്ട് പറയുകയാണ്, എല്ലാം വിധിയാണ് മകനെ, ഈശ്വര നിശ്ചയം. അദ്ദേഹം ദേവസന്നിധിയിലേക്ക് പോയിരിക്കുന്നു. കുമാരൻ വ്യസനിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലെങ്കിൽ തന്നെ വ്യസനിച്ചിട്ട് എന്ത് ഫലം? കുമാരൻ ലഭിക്കേണ്ടതെല്ലാം ലഭിക്കും. ഇത് കേട്ട ഭരതൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ, താതൻ മരിക്കുന്ന നേരത്തൊന്നും പറഞ്ഞില്ലേ? മറുപടിയായി കൈകേയി ഇങ്ങനെ പറഞ്ഞു, ആ രാമനെയും ലക്ഷ്മണനെയും സീതാദേവിയെയും വിളിച്ച് കരഞ്ഞ് കരഞ്ഞാണ് അദ്ദേഹം ഈ ലോകം വിട്ടുപോയത്. ഉടനെ ഭരതൻ ഇപ്രകാരം ചോദിച്ചു, അതെന്താണമ്മേ അങ്ങനെ സംഭവിക്കാൻ? താതൻ മരിക്കുന്ന സമയത്ത് ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും സോദരൻ ലക്ഷ്മണനും എവിടെ പോയിരുന്നു? അവരെല്ലാം എന്തുകൊണ്ടാണ് താതൻ്റെ സമീപത്തില്ലാതിരുന്നത്? മറുപടിയായി കൈകേയി ഇങ്ങനെ പറഞ്ഞു,
ശ്രീരാമകുമാരനെ യുവരാജാവായി അഭിഷേകം നടത്താൻ ഒരുങ്ങിയപ്പോൾ ഞാൻ എൻ്റെ മകനെ യുവരാജാവാക്കണം എന്ന് പറഞ്ഞ് അഭിഷേകം മുടക്കി. നിന്നോട് പറയാമല്ലോ കുമാര, നിന്നെ യുവരാജാവാക്കാൻ വേണ്ടി പണ്ട് താതൻ തരാമെന്ന് പറഞ്ഞിരുന്ന രണ്ട് വരം ഞാൻ ചോദിച്ചു വാങ്ങിച്ചു. ഒന്നാമത്തെ വരമായി നിന്നെ യുവരാജാവാക്കണമെന്നും രണ്ടാമത്തെ വരമായി ശ്രീരാമനെ 14 വർഷം വനത്തിലേക്ക് അയക്കണമെന്നും.
സത്യസന്ധനായ നിന്റെ പിതാവ് ഈ രണ്ട് വരങ്ങളും എനിക്ക് നൽകുകയും ആ പ്രതിജ്ഞ നിറവേറ്റാനായി ശ്രീരാമനെ വനത്തിലേക്ക് അയക്കുന്നു. സീതാദേവിയും ലക്ഷ്മണനും ശ്രീരാമകുമാരനെ പിന്തുടരുകയും ചെയ്തു. അവരെ പിരിഞ്ഞ് ശോകത്തിലാണ് കുമാരൻ്റെ പിതാവ് ദേവസന്നിധി പോകിയത്. ഇത് കേൾക്കുന്ന ഭരതൻ വീണ്ടും മോഹാലസ്യപ്പെട്ട് വീഴുകയാണ്. വീണ്ടും ബോധം തെളിഞ്ഞ് ഉണർന്നെഴുന്നേറ്റപ്പോൾ കൈകേയി തുടർന്ന് പറഞ്ഞു, കുമാരൻ ഇങ്ങനെ വ്യസനിക്കുന്നത് എന്തിനാണ്? രാജ്യഭരണം നിനക്ക് ലഭിച്ചല്ലോ, നീ യുവരാജാവായല്ലോ, എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ട് നിനക്ക് സുഖമായി വാഴാം.
ഇത് കേട്ട് ക്രോധം കൊണ്ട് ചുവന്ന കണ്ണുകളോടെ കൈകേയിയെ നോക്കി ദഹിപ്പിക്കുന്ന വിധം നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിനെ കൊന്ന പാപി, മഹാപാപി, ദുഷ്ടേ, ലജ്ജയില്ലാത്തവളെ, നിർദ്ദയെ, രാക്ഷസി, നിന്റെ ഗർഭത്തിൽ വന്ന് ഞാൻ ജനിച്ചു പോയല്ലോ.
നിങ്ങളുടെ മകനായി ജനിച്ച ഞാനൊരു പാപി തന്നെയാണ്, സംശയമില്ല.
നിങ്ങളുടെ മകനായി ജീവിക്കുന്നതിലും ഭേദം വല്ല തീയിൽ ചാടി മരിക്കുന്നതോ കാളകൂട വിഷം കഴിക്കുന്നതോ വാളെടുത്ത് കഴുത്തറുത്ത് മരിക്കുന്നതോ.
അല്ലെങ്കിൽ എന്തിന് കൂടുതൽ പറയുന്നു? ഒരു വാളെടുത്ത് കഴുത്തറുത്ത് സ്വയം ഈ പ്രാണൻ ത്യജിക്കുന്നത് തന്നെയാണ് ഉചിതമായ കർമ്മം.
ഇങ്ങനെ സ്വന്തം മാതാവായ കൈകേയിയെ ശകാരിച്ചതിന് ശേഷം കൗസല്യയുടെ അറയിലേക്ക് പോവുകയാണ്. കണ്ണുനീരണിഞ്ഞ് മെലിഞ്ഞ് ദീനയായി കൗസല്യ തൻ്റെ
അറയിൽ കിടക്കുകയായിരുന്നു. അന്തഃപുരത്തിലെ പരിചാരികന്മാർ അവരെ പരിചരിക്കുന്നുണ്ടായിരുന്നു. കൗസല്യാദേവിയുടെ പാദങ്ങൾ നമസ്കരിച്ച് പ്രണമിക്കുന്നു. ഉടനെ തന്നെ കൗസല്യ കുമാരനെ ആലിംഗനം ചെയ്ത് നെറുകയിൽ ചുംബിച്ചിട്ട് ഇങ്ങനെ പറയുന്നു: ഇതെല്ലാം സംഭവിച്ചത് കർമ്മഫലമായിട്ടാണ് കുമാര. എൻ്റെ മകൻ ഇവിടെ നിന്നും പോകാതിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എന്നെ ഇങ്ങനെ സങ്കടക്കടലിൽ മുക്കിത്താഴ്ത്തിയിട്ട് അവർ കാട്ടിലേക്ക് പോയല്ലോ. എല്ലാം വിധി, അല്ലാതെന്ത്? അതിനുശേഷം കൗസല്യ സ്വയം മനസ്സിൽ വിചാരിച്ചു, ആ ഭഗവാൻ തന്നെയാണ് എൻ്റെ പൊന്മകനായി പിറന്നതെന്നറിയാമെങ്കിലും എനിക്ക് ദുഃഖം താങ്ങാനാകുന്നില്ലല്ലോ ഈശ്വര എന്നിങ്ങനെ. ഉടനെ ഭരതൻ മാതാവിനോട് പറയുകയാണ്, മാതാവേ, ഒട്ടും വ്യസനിക്കേണ്ട. എൻ്റെ മാതാവായ കൈകേയി അഭിഷേകം മുടക്കിയതിലും അവരെ കാട്ടിലേക്ക് അയച്ചതിലും എനിക്കൊരു പങ്കുമില്ല. ഞാനാണ് ചെയ്തത് എന്ന് മാതാവ് കരുതുന്നുണ്ടെങ്കിൽ 100 ബ്രഹ്മഹത്യയ്ക്ക് തുല്യമായ പാപം ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. ബ്രഹ്മനന്ദനനായ വസിഷ്ഠനെയും ഗുരുപത്നിയായ അരുന്ധതിയെയും വധിച്ചാലുണ്ടാകുന്ന പാപവും ഞാൻ അനുഭവിച്ചുകൊള്ളാം. ഇങ്ങനെ നാനാപ്രകാരത്തിലുള്ള ശപഥങ്ങൾ ചെയ്യുന്ന ഭരതനെ സമാധാനിപ്പിച്ചിട്ട് കൗസല്യ പറഞ്ഞു, ഇതിലൊന്നും നിനക്കൊരു പങ്കുമില്ലെന്ന് എനിക്കറിയാം മകനെ. വീണ്ടും ഭരതനെ കെട്ടിപ്പിടിച്ച് വീണ്ടും വീണ്ടും നെറുകയിൽ ചുംബിക്കുകയാണ് കൗസല്യ. കണ്ടു നിന്നവരൊക്കെ ഈ രംഗം കണ്ട് വാവിട്ട് കരയുകയാണ്. ഭരതൻ വന്ന വിവരം അറിഞ്ഞിട്ട്
കുലഗുരുവായ വസിഷ്ഠനും മന്ത്രിയായ സുമന്ത്രരും അവിടേക്ക് എത്തുന്നു. രാമനും ലക്ഷ്മണനും സമീപത്തില്ലാത്തത് കൊണ്ട് അനന്തര കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റേണ്ടത് ഭരതകുമാരനും ശത്രുഘ്നകുമാരനുമാണല്ലോ. അതുകൊണ്ട് അവരോട് കൂടി ആലോചിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് വസിഷ്ഠരും സുമന്ത്രരും അവിടേക്ക് എത്തിയത്. ഗുരുവായ വസിഷ്ഠൻ ഇങ്ങനെ പറഞ്ഞു, മതി മതി കരഞ്ഞത്, ആരും കരയേണ്ട കാര്യമില്ല. വീരശൂര പരാക്രമിയായിരുന്ന ഒരു മനുഷ്യജന്മത്തിൽ അനുഭവിക്കേണ്ടതായ എല്ലാ സുഖഭോഗങ്ങളും രാജഭോഗങ്ങളും അനുഭവിച്ച് അശ്വമേധയാഗവും മറ്റ് യജ്ഞങ്ങളും നടത്തി പ്രസിദ്ധനായി ധാരാളം ധനം ദക്ഷിണയായി കൊടുത്ത് ഗോക്കളെ ദാനം ചെയ്ത് എല്ലാ സത്കർമ്മങ്ങളും ചെയ്ത് വൃദ്ധനായിട്ടാണ് ആ സത്യസന്ധനായ ദശരഥ മഹാരാജാവ് സ്വർഗലോകത്തേക്ക് പോയത്. ആരും വെറുതെ കരയേണ്ട. അദ്ദേഹത്തിനവിടെ ഇന്ദ്രൻ്റെ പകുതി സിംഹാസനം ലഭിച്ചിരിക്കുകയാണിപ്പോൾ. അങ്ങനെ ഇരിക്കുന്ന താതനെയോർത്ത് കണ്ണുനീരൊഴുക്കേണ്ട ആവശ്യമുണ്ടോ കുമാര? കുമാരൻ അല്പം പോലും വ്യസനിക്കേണ്ട. ദേവന്മാരാൽ വന്ദിക്കപ്പെട്ട് ഇന്ദ്രൻ്റെ പ്രിയപ്പെട്ടവനായിട്ട് ആ സ്വർഗലോകത്തിൽ താതൻ വാഴുന്നത് കണ്ട് സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇത് എല്ലാവർക്കും എളുപ്പത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യമൊന്നുമല്ല, ദുർലഭം ജനങ്ങൾക്കേ ലഭിക്കൂ. വസിഷ്ഠൻ തുടർന്ന് പറഞ്ഞു, ഈ ദേഹമെന്ന് പറയുന്ന വസ്തു ജഡമാണ്. അതിൽ വസിക്കുന്ന ജീവാത്മാവാണ് നാശമില്ലാത്തത്.
ഗുരുവായ വസിഷ്ഠൻ തുടർന്നിങ്ങനെ പറഞ്ഞു: ആത്മാവ് നശിച്ചാൽ പിന്നെ നാം കാണുന്ന ഈ ജഡം ക്ഷണനേരത്തേക്കേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. എല്ലാ മോഹങ്ങൾക്കും കാരണം ഈ ദേഹമാണ്. മുക്തിക്ക് വിഘാതമായിട്ടിരിക്കുന്നതും ഈ ദേഹം തന്നെ. മലമൂത്ര മാംസാസ്ഥിരേതസാൽ നിർമ്മിതമായ ഈ ദേഹം ഒട്ടും പവിത്രമല്ല. എന്നാൽ ആ ദേഹത്തിനുള്ളിൽ വസിക്കുന്ന ആത്മാവ് എന്ന് പറയുന്നത് ശുദ്ധനാണ്, ജനനവും മരണവുമില്ലാത്തവനാണ്. നിരുപമൻ, നിത്യൻ, അവ്യയൻ, അദ്വയൻ, സത്യസ്വരൂപൻ, സകല ജഗത്തിലും ഈരേഴ് 14 ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നവൻ, മൃത്യുജന്മാതിഹീനൻ, ഈ ജഗത്തിന് തന്നെ കാരണഭൂതനായവൻ. ആ ജീവാത്മാവ് ഇപ്പോൾ ദേഹം ഉപേക്ഷിച്ച് സ്വർഗലോകത്ത് ദേവന്മാരാൽ ബഹുമാനിക്കപ്പെട്ട് അങ്ങനെ ഇന്ദ്രനോടൊപ്പം വിരാജിക്കുന്നു. അതുകൊണ്ട് കുമാരൻ ഒട്ടും ദുഃഖിക്കേണ്ട. ജീവാത്മാവ് ദേഹം വെടിയുമ്പോൾ ഇങ്ങനെ മാറത്തലച്ച് കരയുന്നവരൊക്കെ മൂഢന്മാരാണ്. മൃത്യുവശഗതരായാൽ, അതായത് മരിച്ചാൽ, താതൻ മകൻ എന്നൊന്നും ഭേദമില്ല, എല്ലാവരും ഒരുപോലെയാണ്. ഇങ്ങനെ മാറത്തലച്ച് കരഞ്ഞു വിളിക്കുന്നവർ ഓർക്കേണ്ടതൊന്നേയുള്ളൂ, ഈ നിസ്സാരമായ ലോകത്തിൽ സത്സംഗം മാത്രമേ ശുഭകരമായിട്ടുള്ളൂ. അതുകൊണ്ട് സൗഖ്യമുണ്ടാകണമെങ്കിൽ ഈ പ്രപഞ്ച സത്യം മനസ്സിലാക്കി നിത്യമായിട്ടുള്ള ശാന്തിയെ പ്രാപിക്കുക. ജനനമുണ്ടെങ്കിൽ മരണവുമുണ്ട്. മരിച്ചവർ പിന്നീട് വീണ്ടും വീണ്ടും ജനിക്കും എന്നറിയുക. ഇതൊന്നും ആർക്കും തടുക്കാൻ കഴിയില്ല. മരണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം വേർപെട്ട് നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വിളങ്ങുന്നതായ ആ ജ്യോതിസ്വരൂപം പരമാത്മാവിങ്കിലേക്ക് പോയി ചേരുകയാണ്. ഈ തത്വം അറിയുന്നവരായ വിദ്വാൻമാർക്ക് തൻ്റെ പുത്രൻ, മിത്രം, കളത്രം, ധനം ഇവങ്കിൽ നിന്നെല്ലാം വേർപെടുന്ന നേരത്ത് ദുഃഖമുണ്ടാകുന്നില്ല. ഇവയെല്ലാം തന്നോട് ചേർന്നിരിക്കുന്നതായ അവസ്ഥയിൽ സുഖവും ഉണ്ടാകുന്നില്ല. അതായത് എനിക്ക് എല്ലാവരും എന്നോടൊപ്പമുണ്ടല്ലോ, എല്ലാം സ്വന്തമാണല്ലോ, എല്ലാം ഞാൻ വശത്താക്കിയല്ലോ എന്ന് ആഹ്ലാദവുമില്ല. ലാഭനഷ്ട ചിന്തകൾ അവരെ സ്പർശിക്കുന്നതേയില്ല. ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട കോടികോടിക്കണക്കിന് ചരാചരങ്ങളുള്ളവയിൽ ജന്മം, മൃത്യു ഇവയും ഓരോ സൃഷ്ടിയാണെന്ന് കുമാരൻ മനസ്സിലാക്കുക. ആ ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള കുറച്ച് സമയം അത് ക്ഷണഭങ്കുരമെന്നറിയുക. ഇത് തന്നെയാണ് ലക്ഷ്മണോപദേശത്തിൽ ശ്രീരാമൻ പറഞ്ഞതും, അല്ലേ? ഇത് നിത്യതത്വം, നിത്യസത്യമാണെന്നറിയുക. ജ്ഞാനികളായവർക്ക്, അതായത് പരമാത്മതത്വം അറിയുന്നവർക്ക് ഈ ക്ഷണികമായ ജീവിതത്തോട് ഒരു വിധത്തിലുള്ള ആസ്ഥയും ഉണ്ടാവുകയില്ല. മായാമയനായ പരമാത്മസ്വരൂപത്തിൻ്റെ വൈഭവങ്ങളെ ഉൾക്കണ്ണാൽ കണ്ടറിയുന്നവർക്ക്, ഈ ദേഹവും ദേഹിയും തമ്മിലുള്ള ബന്ധം തിരിച്ചറിയുന്നവർക്ക് മൃത്യു വന്നിടിൽ ഒരു സംഭ്രമവും ഇല്ല. അവർക്കറിയാം ആ ജീവാത്മാവിന് മരണമില്ല എന്ന്. ആ ജീവാത്മാവാകട്ടെ എപ്രകാരം ധരിച്ചിരിക്കുന്ന വസ്ത്രം മാറി മറ്റൊന്ന് ധരിക്കുന്നുവോ അതുപോലെ ഈ ദേഹം ഉപേക്ഷിച്ചു പോകുന്നു, മറ്റൊന്ന് സ്വീകരിക്കുന്നു. ആയുസ് ക്ഷണികമാണെന്നറിയുക കുമാര. ഒരു ചേമ്പിലയിൽ പതിച്ച വെള്ളത്തുള്ളിയുടെ അവസ്ഥ പോലെയാണ് ആയുസ്.
എല്ലാവരും ചേമ്പിലയിലെ വെള്ളം, കുട്ടിക്കാലത്തൊക്കെ അതൊരു ഇൻട്രസ്റ്റാണ്, ഇങ്ങനെ നോക്കി നിന്ന് രസിക്കാറുണ്ട്. ചേമ്പിലയിൽ വെള്ളം പറ്റിപ്പിടിക്കില്ല, അതിങ്ങനെ ഓടി ഓടി കളിക്കും. അതുപോലെയാണ് നമ്മുടെ ആയുസ്സുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയാണ് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. കമ്പിത പത്രാഗ്രലഗ്നാംബുബിന്ദുവൽ സമ്പതിച്ചീടുമായുസ്സതി നശ്വരം. ആ ചേമ്പിലയിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ പോലെ നശ്വരമാണ് നമ്മുടെ ആയുസ് എന്നാണ് ഇതിനർത്ഥം. ഈ ആയുസ്സാകട്ടെ നശിച്ചു പോകുന്നതാണ്. ഭരത കുമാര, നാം എപ്രകാരം മുഷിഞ്ഞ വസ്ത്രം ഉപേക്ഷിച്ച് പുതുവസ്ത്രങ്ങൾ ധരിക്കുന്നുവോ അതുപോലെ ആ ദേഹി ജീർണദേഹം ഉപേക്ഷിച്ച് ശോഭയുള്ള മറ്റൊരു ദേഹം സ്വീകരിക്കുന്നു, അതിൽ വസിക്കുന്നു. ഇങ്ങനെ ലഭിക്കുന്ന ജന്മം തൻ്റെ പൂർവജന്മ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും എന്ന് മാത്രം. നാം ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറഞ്ഞത് സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ, പുണ്യകർമ്മങ്ങൾ, പാപകർമ്മങ്ങൾ എന്നിങ്ങനെ മാറി മറിഞ്ഞ് അവയ്ക്കനുസരിച്ച് കാലചക്രം കറങ്ങുന്നതനുസരിച്ച് ഓരോരോ ജന്മം എടുത്തുകൊണ്ടിരിക്കും. ആത്മാവിനില്ല ജനനവും മരണവും എന്നാണ് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിന് ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം ഇങ്ങനെയുള്ള അവസ്ഥാഭേദങ്ങളൊന്നുമില്ല എന്നറിയുക. ഈ ആത്മാവ് നിത്യനാകുന്നു, മരണവും ജനനവും ഇല്ലാത്തതാകുന്നു, ആനന്ദസ്വരൂപനാകുന്നു, ആകുലമില്ലാത്തവനാകുന്നു, സത്യസ്വരൂപനാകുന്നു, സകലത്തിനും ഈശ്വരനുമാകുന്നു. അങ്ങനെ ശാശ്വതനാകുന്നു, എന്നെന്നും നിലനിൽക്കുന്നവനാകുന്നു, സർവത്തിനും ആത്മാവാകുന്നു, എല്ലാത്തിനും ബുദ്ധിയും സാക്ഷിയുമാകുന്നു. അവൻ അദ്വയനാകുന്നു, അവൻ ഒന്നേയുള്ളൂ, ശ്രേഷ്ഠൻ, പുരുഷോത്തമൻ, മംഗളകാരി. ഇതെല്ലാം മനസ്സിലാക്കി മനസ്സിൽ ഉറപ്പിച്ച് ഏകാഗ്രചിത്തനായി ദുഃഖം വെടിഞ്ഞ് വേണ്ടുന്നതായ കർമ്മങ്ങളെ ചെയ്താലും കുമാര എന്നിങ്ങനെയുള്ള വസിഷ്ഠന്റെ വാക്കുകൾ കേട്ടിട്ട് ഭരതകുമാരൻ തൈലത്തോണിയിൽ നിന്നും തൻ്റെ താതൻ്റെ മൃതദേഹം പുറത്തെടുത്തിട്ട് മിത്രങ്ങളായ രാജാക്കന്മാർ, പൗരജനങ്ങൾ, അമാത്യന്മാർ, ഭൃത്യന്മാർ എല്ലാവരോടും കൂടി പുരോഹിതന്മാരാൽ പറയപ്പെട്ട കർമ്മങ്ങളെല്ലാം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. ആ ജീവനറ്റ ശരീരം സുഗന്ധദ്രവ്യങ്ങൾ പൂശി ദിവ്യങ്ങളായ ആഭരണങ്ങളും അലങ്കാരങ്ങളും അണിയിച്ച് ദിവ്യ പട്ടാമ്പരങ്ങൾ അണിയിച്ച് പുരോഹിതന്മാർ നിർദ്ദേശിച്ചതനുസരിച്ച് അഗ്നിയിൽ സമർപ്പിക്കുന്നു. വേണ്ടതായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. മുറപ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം നടത്തി 12-ാം ദിവസം സപിണ്ഡി അടിയന്തരവും തിലോദകവും ചെയ്ത് ഭക്തിയോടും ആദരവോടും എല്ലാ കർമ്മങ്ങളും ചെയ്തിട്ട് ബ്രാഹ്മണർക്ക് അനവധി വസ്തുക്കൾ ദാനം ചെയ്ത് അവരെ പ്രീതിപ്പെടുത്തി അവരുടെ ആശീർവാദവും വാങ്ങി കഴിയുന്ന സമയം ഭരതൻ രാമനെ തന്നെ നനച്ച് വളരെയധികം ദുഃഖിതനായിരുന്നു. വസിഷ്ഠൻ ഒരു ദിവസം ശത്രുഘ്നനെയും ഭരതനെയും വരുത്തി ഇങ്ങനെ പറഞ്ഞു: കേൾക്കൂ കുമാരന്മാരെ, നാട്ടുനടപ്പുള്ള കാര്യം
ആണ് പറയുന്നത്. നിങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. സത്യസന്ധനായ നിങ്ങളുടെ പിതാവ് ദശരഥ മഹാരാജാവ് മാതാവായ കൈകേയിക്ക് കൊടുത്ത വാക്കനുസരിച്ചാണ് ശ്രീരാമകുമാരൻ വനത്തിലേക്ക് പോയത്. ആയതിനാൽ ഭരത കുമാരനാണ് ഇപ്പോൾ രാജ്യം ഭരിക്കേണ്ടത്. അതിനാൽ മന്ത്രദീക്ഷകളോടുകൂടി യഥാവിധി കുമാരനെ യുവരാജാവായി അഭിഷേകം ചെയ്യേണ്ടതുണ്ട്. താതൻ്റെ നിയോഗം അനുസരിക്കണം, അനുഷ്ഠിക്കണം. അതുപോലെ തന്നെ രാജ്യം അനാഥമായിരിക്കാനും പാടില്ല. രാജ്യം ത്യജിക്കുക എന്നത് കുമാരനെ കൊണ്ട് ഇനി സാധിക്കുകയില്ല. കാരണം അത് പിതൃനിന്ദയാകും. വസിഷ്ഠമുനിയോട് ഉടനെ തന്നെ ഭരതൻ ഇപ്രകാരം പറഞ്ഞു: എനിക്കിനി രാജ്യം കൊണ്ട് എന്ത് ഫലം? രാജാവാകുന്നത് ഞങ്ങളുടെ ജ്യേഷ്ഠനായിരിക്കണമായിരുന്നു. ഞങ്ങൾ അവൻ്റെ കിങ്കരന്മാർ മാത്രം. അതറിഞ്ഞാലും ഗുരു, അങ്ങേക്കും എല്ലാം അറിവുള്ളതല്ലേ? നാളെ തന്നെ ഞാൻ പോയി ജ്യേഷ്ഠനെ തിരികെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഗുരു, അങ്ങയും അരുന്ധതി ദേവിയും പൗരജനങ്ങൾ, മിത്രങ്ങൾ, അമാത്യർ, ആന, തേര്, കുതിര, കാലാൾ ഇത്യാദി ചതുരംഗപ്പട, സോദരനായ ശത്രുഘ്നൻ, താപസശ്രേഷ്ഠന്മാർ, സാമന്തന്മാരായ മറ്റു രാജാക്കന്മാർ, വൈശ്യന്മാർ, ശൂദ്രന്മാർ, കൈകേയി ഒഴിഞ്ഞുള്ള മറ്റമ്മമാർ, ഇവരെല്ലാവരോടും കൂടി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഞാൻ നാളെ രാവിലെ തന്നെ പുറപ്പെടുകയാണ്. ശ്രദ്ധിക്കുക, കുമാരൻ പറഞ്ഞത് കൈകേയി ഒഴിഞ്ഞുള്ള മറ്റു മാതൃജനങ്ങളെന്നാണ്. ഭരതന്റെ വാക്കുകളിൽ നമുക്ക് കൈകേയിയോടുള്ള ആ കോപം, സ്വന്തം മാതാവാണെന്ന് ഓർക്കണം. അനീതി പ്രവർത്തിച്ച മാതാവിനോടുള്ള കോപം മാതൃസഹജമായ സ്വാർത്ഥത കൊണ്ടാണെങ്കിലും ഭരതൻ അത് അംഗീകരിക്കാനാവുന്നില്ല. അനർഹമായിട്ടുള്ളത്, അതായത് അധർമ്മത്തിലൂടെ നേടിയതൊന്നും തനിക്ക് വേണ്ട എന്ന നിലപാടിൽ ഭരതൻ ഉറച്ചു നിൽക്കുന്നു. ആയതിനാൽ ജ്യേഷ്ഠനായ ശ്രീരാമകുമാരനെ കണ്ട് സങ്കടമുണർത്തിച്ച് തിരികെ അയോധ്യയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനുള്ള ഒരുക്കത്തിലാണ് ഭരതൻ. അതിനനുസരിച്ച് അനന്തര കർത്തവ്യങ്ങൾ നിറവേറ്റാമെന്ന് മനസ്സിൽ കരുതി തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. സുഖഭോഗങ്ങളിലോ ആഡംബരങ്ങളിലോ ഒന്നും കാംക്ഷയില്ലാത്ത ആ ഭരതൻ ഇങ്ങനെ തുടർന്നു പറഞ്ഞു: ജ്യേഷ്ഠൻ തിരിച്ചു വരുവോളം ഞങ്ങളെല്ലാവരും വെറും തറയിലേ ശയിക്കൂ. ഫലമൂലങ്ങൾ ഭക്ഷിച്ച് ദേഹത്ത് ഭസ്മമാലേപനം ചെയ്ത് വൽക്കലം ധരിച്ച് താപസവേഷം പൂണ്ട് സുഖഭോഗങ്ങളെല്ലാം വെടിഞ്ഞ് താമസിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഭരതന്റെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. അവരെല്ലാവരും ഭരതനോട് പറയുന്നു, കുമാര, കുമാരൻ ഇങ്ങനെ തോന്നിയതിൽ അല്പം പോലും അതിശയമില്ല. ഉത്തമന്മാരിൽ വെച്ച് അത്യുത്തമനാണ് അങ്ങ്, സംശയമില്ല. ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതായ സമയം സൂര്യൻ ഉദിക്കുന്നു. പ്രഭാതമായി എന്നർത്ഥം. അവർ ജ്യേഷ്ഠനായ ശ്രീരാമനെ കാണാൻ പുറപ്പെടാൻ ഇരിക്കുകയായിരുന്നു. ആ യാത്ര നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. ആ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് എത്തും വരെ നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
നിങ്ങൾക്ക് ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞതാകട്ടെ ഇന്നത്തെ ദിനം എന്ന് ആശംസിക്കുന്നു. ജഗദീശ്വരനായ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ.